പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ കുറേ നല്ല കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിലും കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് ടോപ്പ് വരുന്നത് ജോർജറ്റിൽ നെക്കിൽ നല്ലൊരു ഹാൻഡ് വർക്കും വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. ദുപ്പട്ട വരുന്നതും ജോർജറ്റിൽ ബോർഡർ ഹാൻഡ് വർക്കോട് കൂടിയാണ്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലുമാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1390 ആണ്. നെക്ക് പോർഷനിൽ നല്ലൊരു ഡബിൾ വീനെക്ക് പാറ്റേണിലാണ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് വത്തിക്കാൻ സിൽക്കിലാണ്. ഒരു പാനൽ ബൂട്ട വർക്കാണ് ഫുള്ളും വന്നിട്ടുള്ളത്, വിത്ത് ലേസോട് കൂടിയാണ്. ബോട്ടം വരുന്നത് സാൻഡൂണും ദുപ്പട്ട വരുന്നത് സിൽക്കിൽ ജക്കാർഡ് ബോർഡറോട് കൂടി ഡിജിറ്റൽ പ്രിൻറ്റും വരുന്ന ദുപ്പട്ടയുമാണ്. നെക്സ്റ്റ് ഐറ്റം വരുന്നത് ജക്കാർഡ് ബൂട്ടാസ് വരുന്ന സിൽക്കിലുള്ള മെറ്റീരിയലാണ്. നെക്ക് പോർഷനിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ ജക്കാർഡ് ബോർഡറോട് കൂടിയതും ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന വലിയ ഫ്ലവർ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 990 ആണ്. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു ഗദ്വാൾ സിൽക്കിലാണ്. ഇതിലും നെക്ക് പോർഷനിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാൻഡൂണാണ്. ദുപ്പട്ട ഗദ്വാൾ സിൽക്കിൽ അജ്രക് പ്രിൻറ്റിൻ്റെ ദുപ്പട്ടയുമാണ്. 1190 ആണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് നമുക്ക് ഡെയിലി വെയർ കളക്ഷനിൽ വരുന്നതാണ്. ഒരു ജാം സാറ്റിനിൽ വെജിറ്റബിൾ പ്രിൻ്റാണ് പാച്ചായിട്ട് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ബോട്ടം ഫ്ലെക്സ് കോട്ടണിൽ വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് മസ്ലിൻ സിൽക്കിൽ ഡാമണിലും നെക്ക് പോർഷനിലും വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ഓർഗൻസയിലാണ് വന്നിട്ടുള്ളത്. അടുത്തത് ജോർജറ്റിൽ ഒരു ഷിമ്മർ ജോർജറ്റിൽ നെക്കിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1290 ആണ്. എല്ലാ മെറ്റീരിയൽസും ഫ്രീ ഷിപ്പിങ്ങിലാണ് ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയുമാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. അടുത്ത കളക്ഷൻ വരുന്നതും ജോർജറ്റിൽ തന്നെയാണ്. ജോർജറ്റിൽ ബൂട്ടാസ് വരുന്നതാണ്. വലിയ ബൂട്ടാസാണ്, ഒരു സ്ക്വയർ ബൂട്ടാസാണ് കൊടുത്തിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും എല്ലാം സെയിം കളറിലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് റിബ് ജോർജറ്റിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടം സാഡൂൺ കളറാണ്. ടോപ്പിൻ്റെ കളറിനേക്കാളും ഒരു ലൈറ്റർ ഷെയ്ഡിലായിരിക്കും ബോട്ടം വരുന്നത്. അടുത്ത കളക്ഷനും ജോർജറ്റിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുള്ളതാണ്. നെക്ക് പോർഷനിൽ ഇത് പ്ലെയിൻ ആയിട്ടുള്ളതാണ്. ടോപ്പും ബോട്ടവും പ്ലെയിനിലാണ് വരുന്നത്. ദുപ്പട്ട മാത്രമാണ് റിബ് ജോർജറ്റിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് 1190 ആണ്. അടുത്തത് ഗദ്വാൾ സിൽക്കിൽ ടൈ ആൻഡ് ഡൈ ആയിട്ട് വന്നിട്ടുള്ളതാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ടയും ഗദ്വാൾ സിൽക്കിലാണ്. പ്രൈസ് വരുന്നത് 1290 ആണ്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp ഗ്രൂപ്പുകളുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് readymade കളക്ഷൻസിൻ്റെതും മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നത് സാരീസിൻ്റെ കളക്ഷൻസുമാണ്. നിങ്ങൾക്ക് രണ്ട് ഗ്രൂപ്പിൽ വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടായി എടുത്ത് അയച്ചു തന്നാൽ മതി. 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് നമുക്ക് ഡെലിവറി ടൈമായി വരുന്നത്. പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ കൂടി എടുത്ത് വെക്കാനായിട്ട് മറക്കാതിരിക്കുക. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഒരു ഷിമ്മർ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. 1290 ആണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തത് വിചിത്ര സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് 1290 ആണ്. പുതുതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തേക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക.
ഇപ്പോൾ ഈ കാണുന്നത് ജോർജറ്റിൽ മിറർ വർക്ക്, ടോപ്പ് ഫുള്ളും മിറർ വർക്ക്, ഒറിജിനൽ മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. ഡാമണിൽ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. ഇത് വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട മസ്ലിൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അതിൽ മിറർ വർക്കും വരുന്നുണ്ട്. പാകിസ്ഥാനി ദുപ്പട്ടയാണ്. 1090 ആണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇത് കുറച്ച് കളർ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുതിയ കുറേ കളറുകൾ കൂടി വന്നിട്ടുണ്ട്. അടുത്ത കളക്ഷനും ജോർജറ്റിൽ തന്നെയാണ്. സിഫ്ലി വർക്ക് വരുന്ന, ചിക്കൻകാരി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഹാൻഡ് വർക്ക് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. പ്രൈസ് വരുന്നത് 1140 ആണ്. ബോട്ടം സാൻഡൂണ്. ദുപ്പട്ട ജോർജറ്റിൽ ബ്രാസോ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇത്രയും കളക്ഷൻസാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank.